പ്രശസ്ത കവി ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാടിൻ്റെ ഒരു കവിതയാണ് എൻ്റെ വിദ്യാലയം. വിശ്വവിദ്യാലയം എന്ന മഹത്തരമായ ഒരാശയമാണ് ഈ കവിത മുന്നോട്ട് വയ്ക്കുന്നത്. ഈ പ്രപഞ്ചം തന്നെ ഒരു വിദ്യാലയമാണ്. നമുക്ക് വേണ്ട എല്ലാ പാഠങ്ങളും പകർന്നു തരുന്ന ഒരു വിദ്യാലയം. പഴമകൾ കവിഞ്ഞൊഴുകുന്ന നമ്മുടെ നാടിൻ്റെ പാരമ്പര്യവും പൈതൃകവും കലാസംസ്കാരവും ചരിത്രവുമെല്ലാം നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുന്ന നമ്മുടെ വിദ്യാലയങ്ങളെ ഒരിക്കൽ കൂടി ജനമനസ്സുകളിലേക്ക് എത്തിക്കുന്ന പരിപാടിയാണ് എൻ്റെ വിദ്യാലയം. ഏവർക്കും എൻ്റെ വിദ്യാലയം പരിപാടിയിലേക്ക് സ്വാഗതം. ഈ അധ്യായത്തിൽ പരിചയപ്പെടാം ചെട്ടിയാലത്തൂർ എന്ന ഗ്രാമത്തെയും അവിടുത്തെ വിദ്യാലയത്തെയും. ഒരു കാലത്ത് ആളുകളുടെ ജീവിതവും ആചാരങ്ങളും സംഭാഷണങ്ങളും ചലനങ്ങളും കലപിലകളും ഒക്കെ കൊണ്ട് സജീവമായിരുന്ന, കുട്ടികളുടെ കളിമേളങ്ങളുടെ ശബ്ദങ്ങൾ കൊണ്ട് മുഖരിതമായിരുന്ന ചെട്ടിയാലത്തൂർ എന്ന ഗ്രാമവും അവിടുത്തെ വിദ്യാലയവും ഇന്ന് പാടെ നിശബ്ദമാണ്. ഒരു യുദ്ധത്തിൽ ബൊമ്പാർഡിങ്ങിന് വിധേയമായി തകർന്ന ജപ്പാനിലെ ഏകാന്തവും വിജനവുമായ ഒരു ഗ്രാമത്തിലെ ഒരു സ്കൂളിലേക്ക് 11-കാരിയായ ഒരു കഥാപാത്രം വീണ്ടും കടന്നു ചെല്ലുന്ന കഥ പറയുന്നുണ്ട് 1987 പുറത്തിറങ്ങിയ ജാപ്പനീസ് ചിത്രം ഗൊണ്ടോല. പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി ചെട്ടിയാലത്തൂർ ഗ്രാമത്തിൽ നിന്നും ആളുകളെ കുടിയൊഴിപ്പിച്ച ശേഷം ഏകാന്തവും വിജനവുമായ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ചെട്ടിയാലത്തൂർ ഗ്രാമത്തിലെ സ്കൂൾ കാണുമ്പോൾ ജപ്പാനിലെ ആ ഗ്രാമത്തെയാണ് നമ്മൾ ഓർത്തു പോവുക. കഗാരി എന്ന 11-കാരി ഒഴിഞ്ഞുകിടക്കുന്ന സ്കൂളിലേക്ക് കയറി ചെല്ലുകയും പൊടിപടലങ്ങൾ പിടിച്ചു കിടക്കുകയായിരുന്ന ക്ലാസ് റൂമിലെ ബ്ലാക്ക് ബോർഡ് തൻ്റെ കൈകൾ കൊണ്ട് തുടച്ചു വൃത്തിയാക്കുകയും ക്ലാസിൻ്റെ ഒരു മൂലയിൽ പൊടി പിടിച്ചു കിടക്കുകയായിരുന്ന പിയാനോയിൽ വിരലുകൾ അമർത്തി നിർജീവമായ സംഗീതത്തെ പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമിക്കുന്ന കാഴ്ചയും ഗൊണ്ടോല എന്ന ചിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ചെട്ടിയാലത്തൂർ എന്ന ഗ്രാമത്തിലേക്ക് നമ്മൾ വീണ്ടും കടന്നു ചെല്ലുമ്പോൾ, വീണ്ടും നടന്ന് അടുക്കുമ്പോൾ യുദ്ധം തകർത്ത ആ ജാപ്പനീസ് ഗ്രാമത്തെ തന്നെയാണ് നമ്മൾ വീണ്ടും വീണ്ടും ഓർത്തു പോവുക. ചെട്ടിയാലത്തൂർ ഗ്രാമത്തിൻ്റെയും അവിടുത്തെ വിദ്യാലയത്തിൻ്റെയും കൂടുതൽ കാര്യങ്ങൾ അടുത്തറിയാം എപ്പിസോഡിലൂടെ.
വയനാട്ടിൽ വനത്തിനുള്ളിൽ ആളുകൾ വസിക്കുന്ന തോൽപ്പെട്ടി, കുമിഴി, ചെട്ടിയാലത്തൂർ, കുറിച്യാട് പോലെയുള്ള ധാരാളം സ്ഥലങ്ങളുണ്ട്. ഇതിൽ ചെട്ടിയാലത്തൂരിന് ഒരു പ്രത്യേകതയുണ്ട്, ഒരു ഗവൺമെന്റ് LP സ്കൂളിന്റെ സാന്നിധ്യം. ബത്തേരി ഗൂഡല്ലൂർ റോഡിൽ നൂൽപ്പുഴ പോലീസ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് 2 കിലോമീറ്റർ മുന്നോട്ട് പോകുമ്പോൾ പാട്ടവയൽ എത്തുന്നതിന് 1 കിലോമീറ്റർ മുൻപ് കാട്ടിലൂടെ ഒരു വഴി കാണാം. നൂൽപ്പുഴയിൽ നിന്ന് വരുമ്പോൾ ഇടതുഭാഗത്തേക്കുള്ള ഈ വഴിക്ക് സമീപം ഒരു ബസ് സ്റ്റോപ്പും ചെട്ടിയാലത്തൂർ സ്കൂളിന്റെ ബോർഡുമാണ് ഈ പ്രദേശത്തിന്റെ ഏക അടയാളം. ഇവിടെ നിന്നും 2.5 കിലോമീറ്റർ വനത്തിലൂടെ യാത്ര ചെയ്തു വേണം ചെട്ടിയാലത്തൂരിൽ എത്തിച്ചേരാൻ. കർഷകരായ ചെട്ടിമാർ തലമുറകളായി താമസിച്ചു വന്നതിനാലാകാം ചെട്ടിയാലത്തൂർ എന്ന പേര് വരാൻ കാരണം. ഇലക്ട്രിക്കൽ പോസ്റ്റുകൾ കാണാത്ത വഴിയുടെ പ്രധാന സവിശേഷത ഇതുവഴി വരുമ്പോൾ മൃഗങ്ങളുടെ സാന്നിധ്യം സർവ്വസാധാരണമെന്നതാണ്. ഇടയ്ക്കൊക്കെ ഓർക്കിഡ് ചെടികൾ കാണാവുന്ന വഴിയിൽ ഉൾക്കാടിന്റെ ശബ്ദം മാത്രം ശ്രവിച്ചുകൊണ്ട് എത്തിച്ചേരുന്നത് മൊബൈൽ ടവറും റേഡിയേഷനുമില്ലാത്ത കൃഷിക്ക് ഏറെ അനുകൂലമായ നാട്ടിലേക്കാണ്. ഇതുവഴി നടന്നു പോകുക എന്നത് ജീവൻ കയ്യിൽ പിടിച്ചുള്ള യാത്രയാണ്. ആനകളുടെ വിഹാരവേദിയാണ് ഈ വഴി. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ അനുമതി കൂടാതെ ഇവിടേക്ക് പുറത്തുനിന്ന് ആളുകൾക്ക് പ്രവേശനമില്ല. സന്ദർശനത്തിന് വരുന്നവർ വനംവകുപ്പിന്റെ പ്രത്യേക അനുമതി വാങ്ങിക്കണം. ഒരു കാലത്ത് ബ്രിട്ടീഷ് പട്ടയത്തോടു കൂടി ഏറെ ആളുകൾ വസിച്ചിരുന്ന നാടാണ് ചെട്ടിയാലത്തൂർ. പുലച്ചിയമ്മയും വെള്ളത്തമ്പയെന്ന പനങ്കുന്നൻ തമ്പായും കുടികൊള്ളുന്ന നാട്. വർഷാവർഷവും നടക്കുന്ന ഗ്രാമത്തിലെ ഉത്സവത്തിന് 1000-ലധികം ആളുകളാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. സർക്കാരിന്റെ സ്വയം സന്നദ്ധ പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുന്ന ഗ്രാമമാണ് ചെട്ടിയാലത്തൂർ. പുനരധിവാസ പദ്ധതി പ്രദേശമായതിനാൽ തന്നെ ചെട്ടിയാലത്തൂരിൽ പുതിയ നിർമ്മാണങ്ങളോ യാതൊരു വിധത്തിലുള്ള നവീകരണ പ്രവർത്തനങ്ങളോ നടത്താൻ സാധിക്കില്ല.
ഇന്ന് 30-ലധികം ആദിവാസി കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. പണിയ, മുള്ളുക്കുറുമ, കാട്ടുനായിക്ക ഗോത്രവിഭാഗത്തിൽപ്പെട്ട ഇവരുടെ ഉപജീവനമാർഗം കൃഷിയും കന്നുകാലി വളർത്തലും അതോടൊപ്പം ലഭിക്കുന്ന കൂലിപ്പണികളുമാണ്. നെല്ല്, കവുങ്ങ്, കാപ്പി, തെങ്ങ്, കുരുമുളക്, ഓറഞ്ച്, ചേന, ചേമ്പ്, കശുവണ്ടി തുടങ്ങിയവ വിളയുന്ന മണ്ണിൽ ഇന്ന് ഗോത്രവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് പുറമെ താമസിക്കുന്നത് വെറും 7 കുടുംബങ്ങൾ മാത്രമാണ്. കൃഷി പാരമ്പര്യമായുള്ള വയനാടൻ ചെട്ടി വിഭാഗത്തിൽപ്പെട്ട ഭൂവുടമകളും അവരോടൊപ്പം വിരലിൽ എണ്ണാവുന്ന കുടിയേറ്റക്കാരുമാണ് ചെട്ടിയാലത്തൂരിൽ തലമുറകളായി താമസിച്ചു വരുന്നവർ. 1982-ൽ സ്ഥാപിതമായ ചെട്ടിയാലത്തൂർ LP സ്കൂളിൽ ഇതുവരെ 510-ലധികം കുട്ടികളാണ് പഠിച്ചിട്ടുള്ളത്. ഒരേ സമയം 60-ൽ കൂടുതൽ വിദ്യാർത്ഥികൾ പഠിച്ച സ്കൂളിൽ ഇന്ന് 11 പേർ മാത്രമാണുള്ളത്. ഗ്രാമത്തിലെ കുടുംബങ്ങൾ പുറത്തേക്ക് പോയതോടെ ഗോത്രവർഗ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ മാത്രം പഠിക്കുന്ന സ്കൂളായി ചെട്ടിയാലത്തൂർ മാറി. കാടിനോട് ചേർന്ന് കാട്ടരുവിയുടെ സമീപം സ്ഥിതി ചെയ്യുന്ന സ്കൂളിൽ വന്യമൃഗങ്ങളും പ്രത്യേകിച്ച് ആനകൾ സ്ഥിരം സന്ദർശകരാണ്.
എൻ്റെ പേര് ബിനോ പോൾ. ഞാൻ ചെട്ടിയാലത്തൂർ സ്കൂളിലെ ഇപ്പോഴത്തെ ഹെഡ് മാസ്റ്ററാണ്. 1982 സ്ഥാപിതമായതാണ് ഈ സ്കൂൾ. ഏകദേശം ഇവിടെ നിന്ന് 520ഓളം കുട്ടികൾ ഇവിടെ നിന്ന് പഠിച്ചു പോയിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ 60ഓളം കുട്ടികളുള്ള വലിയൊരു സ്കൂൾ തന്നെയായിരുന്നു ഇത്. പിന്നീട് പുനരധിവാസ പാക്കേജിൻ്റെ ഭാഗമായിട്ട് ഈ പ്രദേശത്തെ ആളുകളെ മുഴുവൻ പുറത്തേക്ക്, കാടിന് പുറത്തേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയോട് ഭാഗമായിട്ട് ഇവിടുത്തെ ഭൂരിഭാഗം കുടുംബങ്ങളും പോയി. ഇപ്പം കേവലം വീടുകളെന്ന് പറയുന്നത് കേവലം 30-ൽ താഴെ കുടുംബങ്ങൾ മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. അവരുടെ കുട്ടികളാണ് ഇപ്പോൾ ഇവിടെ പഠിക്കുന്നത്. 11 കുട്ടികൾ മാത്രമേ ഇപ്പോൾ ഈ സ്കൂളിലുള്ളൂ. ഫിറ്റ്നസ് കിട്ടാത്തത് കൊണ്ട് ഇത് ഈ സ്കൂളിൽ കേവലം ഓഫീസ് ജീവനക്കാരായി പ്രധാന അധ്യാപകനും PTCയും മാത്രമേ ഉള്ളൂ. മറ്റ് അധ്യാപകരെ ഒന്നും നിയമിച്ചിട്ടില്ല. അതിനുള്ള നടപടികൾ പുരോഗമിച്ചു വരികയാണ്. ഇപ്പോൾ ഈ ആഴ്ചക്കുള്ളിൽ, ഒരാഴ്ചക്കുള്ളിൽ ഇതിൻ്റെ ഷീറ്റൊക്കെ മാറ്റി ഫിറ്റ്നസ് കിട്ടുമെന്ന് ഞാൻ കരുതുകയാണ്. അന്നേരം കൂടുതൽ അധ്യാപകരൊക്കെ വന്ന് കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ പഠനം ഒക്കെ നടത്താൻ കഴിയും. ഈ നാടിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചുറ്റും വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലം. എല്ലാ ദിവസവും രാത്രിയും വന്യമൃഗങ്ങൾ കയറിയിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ സ്കൂൾ കോമ്പൗണ്ടിൽ ആന കയറിയിട്ട് ഇതിൻ്റെ എല്ലാം ആകെ ചവിട്ടി നാശാക്കിയിട്ടുണ്ട്. വരുന്ന വഴിക്കൊക്കെ ആനയും കാട്ടുപോത്തിനെയൊക്കെ സ്ഥിരമായി ഞങ്ങൾ കാണാറുണ്ട്.
അങ്ങനെ ഒരുവിധം ആളുകളൊക്കെ ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനത്തെ പദ്ധതി എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ഒരു മീറ്റിംഗ് കൂടി ഏകദേശം 30ഓളം, എനിക്ക് തോന്നുന്നു 53 പേർക്ക് ഒരാൾക്ക് ഒരു നിശ്ചിത തുകയൊക്കെ കൊടുത്ത ആളുകളെ ഇവിടെ നിന്ന് മാറ്റാനുള്ള എല്ലാ പദ്ധതിയും വനംവകുപ്പ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തുടർ നടപടികളും നടന്നുകൊണ്ടിരിക്കുകയാണ്.
മേപ്പാടിയിൽ ചെമ്പ്രമലയുടെ താഴ്വാരത്ത് പ്രവർത്തിക്കുന്ന എരുമക്കൊല്ലി സ്കൂളിന് മതിയായ സുരക്ഷയില്ലെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് വിദ്യാഭ്യാസ ഉപഡയറക്ടർ കുട്ടികളെ മേപ്പാടി സ്കൂളിലേക്ക് മാറ്റാൻ ഉത്തരവിട്ടു. ചെട്ടിയാലത്തൂർ സ്കൂളും ഏതു നിമിഷവും പൂട്ടുവീഴാമെന്ന സ്ഥിതിയിലാണ്. ഇവിടെ നിന്ന് 10 കിലോമീറ്റർ ചുറ്റളവിൽ മറ്റു സ്കൂളുകളില്ല. പുറത്തുപോയി പഠിക്കാൻ വാഹന സൗകര്യമുണ്ടെങ്കിലും എന്നാൽ പോവുകയെന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പഠിക്കണമെന്ന് താല്പര്യമുള്ള കുട്ടികളും കുടുംബങ്ങളും ഗ്രാമം വിട്ട് പുറത്തേക്ക് പോയവരുടെ കൂട്ടത്തിലുണ്ട്. സ്കൂൾ തുടങ്ങിയ സമയത്ത് 66 കുട്ടികൾ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. എന്നാൽ പിന്നീട് വന്ന അധ്യാപകർ ആ നാട്ടുകാരല്ലാത്തതിനാൽ വിദ്യാർത്ഥികളെ സ്കൂളിലെത്തിക്കാൻ വലിയ പരിശ്രമങ്ങൾ ഉണ്ടായിരുന്നില്ല. 38 വർഷം പാട്ടവയൽ സ്കൂൾ അധ്യാപകനായിരുന്ന അപ്പുമാഷ് മറ്റു പ്രദേശവാസികളായിരുന്ന ദാമോദരൻ, രാഘവൻ, കേശവൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു ഇവിടെ സ്കൂൾ നിർമ്മിച്ചത്.
എൻ്റെ പേര് രാഘവൻ എന്നാ. ചെട്ടിയാലത്തൂർ ചാടാപ്പുര വീട്ടിലാണ് താമസിക്കുന്നത്. ഇവിടുത്തെ പൂർവിക ചരിത്രം പറയുകയാണെങ്കിൽ എനിക്കതിനെ പറ്റിയിട്ട് കൂടുതലറിയില്ല. എന്നാലും മുൻകാരണന്മാർ പറഞ്ഞതനുസരിച്ച് ആണെങ്കിൽ ഇവിടെ ഒരു 2000 വർഷത്തിൻ്റെ ഒരു ഇതുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഇവിടെ മുൻകാലങ്ങളിൽ വസ്ത്രങ്ങളൊന്നും ഇല്ലാത്ത ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. ആ സമയത്ത് ഇവിടെ ജനങ്ങൾ കുടിയേറി പാർത്തിട്ടുണ്ട്. അത് ഞങ്ങൾ വയനാടൻ ചെട്ടിമാരെന്ന് പറയാൻ കഴിയില്ല. അതിൽ മുമ്പിലാരെയും വന്നിട്ടുണ്ടെന്നറിയില്ല. അതായത് ഈ വരമ്പൊക്കെ കൈകൊണ്ട് പിന്നെ വെട്ടി ഇത് ഉണ്ടാക്കിയിട്ട് കോരിയിട്ടിട്ട് അങ്ങനെ ചളി കൈകൊണ്ട് വാരിട്ടിട്ട് അങ്ങനെയാണ് വരമ്പൊക്കെ പിടിപ്പിച്ചതെന്നൊക്കെ പറയുന്നത്. പിന്നെ അവിടെ ഒരു അമ്പലമുണ്ട്, ഒരു പുരാതന അമ്പലം. അതിൻ്റെ മുകളിൽ ഈ ഒക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ അതിൻ്റെ ചെറിയ ഓടൊക്കെ ഉണ്ട്. അതിൻ്റെ തന്നെ വലിയൊരു ഇതാണ്, പാറേൻ്റെ മുകളിലാണ്. പിന്നെ താഴെ ഒരു അമ്പലമുണ്ട്. പിന്നെ ചെട്ടിയാലത്തൂരിൻ്റെ പൂർവിക സ്ഥാനമാണ് ഈ നിൽക്കുന്ന സ്ഥാനം. ഇവിടാണ് തുടക്കം എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പൂർവികർ പറയുന്നതാണ്, ഞാനായിട്ട് പറയുന്നതല്ല.
അങ്ങനെ ഇങ്ങനെ ഓരോരോ തലമുറ വന്ന് വന്ന് അങ്ങനെ ഒരു 1972 അപ്പുമാഷെന്ന് പറഞ്ഞ ഒരാളുണ്ട്. അയാൾ പിന്നെ രാമനാട്ടുകാരെയാണ് പിന്നെ ട്രെയിനിങ് സ്കൂള് ട്രെയിനിങ് കഴിഞ്ഞത്. ചീരാൽ സ്കൂളിലാണ് അദ്ദേഹം പഠിച്ചത്. അവിടെ തറവാട് ചെട്ടുവടനയാണ് എന്ന് പറഞ്ഞാൽ ചീരാൽ ചെട്ടുവടന തറവാട്ടിലാണ് അയാൾ താമസിച്ചത്. അയാൾ അച്ഛൻ്റെ പേര് ചുക്കൻ ചെട്ടി. അയാളുടെ കുട്ടികളും പുളിയാടി കൃഷ്ണൻ ചെട്ടി എന്ന് പറഞ്ഞ ആളുടെ കുട്ടികളും പാട്ടവയൽ സ്കൂള് ഉണ്ടായിരുന്നു. പാട്ടവയൽ സ്കൂളിലാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അന്ന് പാട്ടവയൽ മാത്രമേ അടുത്ത സ്കൂളിൽ. അപ്പോൾ ഈ കുട്ടികൾ സ്കൂൾ വിട്ട് ഇങ്ങനെ ഓടി വരുമ്പോൾ രണ്ട് കുട്ടികളിങ്ങനെ മുന്നിൽ കടന്നു. തമിഴ്നാട്ടിൽ നിന്ന് വെച്ചാണ്. രണ്ട് കുട്ടികളോട് നിന്നപ്പോൾ ഈ ആന വരണ്ട് നിൽക്കുക. അപ്പോഴത്താണ് ഈ രണ്ട് കുട്ടികൾ ഇവരെ രണ്ടാളപ്പം തന്നെ തട്ടി. 1972, 72, 73 മാർച്ച് ഏപ്രിൽ മാസത്തിലാണ്. അവിടെ നിന്ന് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ അറിഞ്ഞിട്ട് പോയി. പിന്നെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അയാൾ സ്കൂളിട്ട് വന്ന് പിന്നെ കുട്ടികളെ കൊണ്ടുപോയി പിന്നെ വേണ്ട പോലെയൊക്കെ ഫസ്റ്റ് മോഷൻ പിന്നെ ഇത് കഴിഞ്ഞ് പിന്നെയാണ് 1983 ഇവിടുത്തെ സ്കൂൾ തുടങ്ങുന്നത്. 83 ഈ അപ്പുമാഷ് എന്ന് പറഞ്ഞ ആളോട് ഒരു 10 സെൻറ്റ് സ്ഥലം വേറെ വാങ്ങിയിരുന്നു. അതിലാണ് ഞങ്ങളെല്ലാവരും കൂടെ ചെറുതായിട്ടൊരു കൂര ചാരി അതിൽ കുട്ടികളെ കുറച്ച് നമ്മുടെ പയ്യനൊക്കെ അവിടെയാണ് പഠിച്ചത് ആദ്യമായിട്ട് വരുന്നത് 83. അന്ന് ആകെ പീതാംബരം എന്ന് പറഞ്ഞിട്ടൊരു മാഷ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചീരാലിൽ നിന്നാണ് അയാൾ വന്നത്. അങ്ങനെ അവിടെ നിന്ന് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഒരു 2-3 പേര് കൂടി സ്ഥലം മേടിച്ചു. ഒന്ന് അപ്പുമാഷ്, ഒന്ന് ദാമോദരൻ, ഒന്ന് ഞാനും. ഞങ്ങൾ 3 പേരും കൂടി 1.5 ഏക്കർ സ്ഥലം മേടിച്ചു. അതിലാണ് പിന്നെ രണ്ടാമത് സ്കൂളൊക്കെ തുടങ്ങിയത്. മറ്റാദ്യത്തെ പഴയ സ്കൂളെന്ന് പറഞ്ഞാൽ അത് പിന്നെ കളക്ടറൊക്കെ വന്ന് ഉദ്ഘാടനം ചെയ്തതാണ് 83. അങ്ങനെയാണ് സ്കൂളിൻ്റെ തുടക്കം.
1972 മാർച്ച് 17-ന് തമിഴ്നാട്ടിലെ പാട്ടവയലിലെ സ്കൂളിൽ പോയി വരുന്ന വഴി രണ്ട് കുട്ടികൾ ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇതേ തുടർന്ന് നാട്ടുകാരുടെ പരിശ്രമമാണ് ഇന്ന് ഈ കാണുന്ന സ്കൂൾ യാഥാർത്ഥ്യമാക്കിയത്. അതുവരെ 5 കിലോമീറ്റർ അകലെയുള്ള തമിഴ്നാട്ടിലെ സ്കൂളിലായിരുന്നു വിദ്യാർത്ഥികൾ പോയിരുന്നത്. അതിനു മുൻപ് മണിക്കൂറുകളോളം കാട്ടിലൂടെ ദിവസവും 40 കിലോമീറ്ററിലധികം നടന്ന് സ്കൂളിൽ പോയി പഠിച്ച ആളുകളാണ് പഴയ തലമുറയിൽ ചെട്ടിയാലത്തൂരിൽ അധികവും ഉണ്ടായിരുന്നവർ. നിലവിൽ ചെട്ടിയാലത്തൂർ സ്കൂളിൽ ഒരു പ്രധാന അധ്യാപകനും ഒരു സ്റ്റാഫും മാത്രമാണുള്ളത്.
എൻ്റെ പേര് ബെന്നി. ഞാൻ താമസിക്കുന്ന ബത്തേരി അടുത്ത് പഴേരിയിലാണ്. കഴിഞ്ഞ ഏകദേശം 23 വർഷക്കാലം DPPSSA വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഓൾട്ടർനേറ്റീവ് സ്കൂളുകളിൽ മൾട്ടിഗ്രേഡ് ലേണിംഗ് സെൻറ്റർ അല്ലെങ്കിൽ ഏകാധ്യാപക വിദ്യാലയത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു. കഴിഞ്ഞ ജൂൺ മാസത്തിൽ അത്തരം സ്കൂളുകൾ നിർത്തലാക്കുകയും ഞങ്ങളെ സാധാ സ്കൂളിലേക്ക് മാറ്റി നിയമനം നൽകുകയും ഉണ്ടായി. ഇവിടെ വന്നപ്പോൾ 18 കുട്ടികളും 4 അധ്യാപകരും ഉണ്ടായിരുന്നു. നല്ല നിലയിൽ പഠനം നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ സ്കൂളിന് ഫിറ്റ്നസ്സുമായി ബന്ധപ്പെട്ട ചെറിയ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അത് തരണം ചെയ്യുന്നതിന് വേണ്ടി പഞ്ചായത്ത് വിദ്യാഭ്യാസ വകുപ്പും അടിയന്തര ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഷീറ്റ് മാറ്റി ഫിറ്റ്നസ് എത്രയും പെട്ടെന്ന് കിട്ടുമെന്നാണ് ഇവിടെയുള്ള രക്ഷകർത്താക്കളും നാട്ടുകാരും എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇവിടെ ഈ നാടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏകദേശം 4 കിലോമീറ്ററോളം കാട്ടിലൂടെ സഞ്ചരിച്ചാൽ മാത്രമേ ഈ ചെട്ടിയാലത്തൂർ എന്ന മനോഹരമായ ഈ ഗ്രാമത്തിൽ എത്തപ്പെടാൻ കഴിയുള്ളൂ. എല്ലാവിധ കാർഷികോൽപ്പന്നങ്ങളും നല്ല രീതിയിൽ കൃഷി ചെയ്തുകൊണ്ടിരുന്ന, വിളവ് എടുത്തുകൊണ്ടിരുന്ന ഒരു മനോഹരമായ ഒരു പ്രദേശമാണ് ഇത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ആദ്യകാലത്ത് ഇവിടെ നിന്നും ലോഡ് കണക്കിന് ഓറഞ്ച് മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ കയറ്റിപ്പോയതായിട്ട് നാട്ടുകാർ പറഞ്ഞ് അറിയാൻ കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന ജനങ്ങളിൽ ഭൂരിഭാഗം പേരും പുനരധിവാസ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറി പോയതിനാൽ കുറച്ച് കുടുംബങ്ങൾ മാത്രമേ ഇപ്പോൾ ഇവിടെ നിലവിലുള്ളൂ. അവരെയും ഇവിടെ നിന്ന് മാറ്റുന്നതിന് വേണ്ട നടപടികൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും പഞ്ചായത്തിൻ്റെയും എല്ലാം ഭാഗത്തു നിന്ന് നടന്നുകൊണ്ട് ഇരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ 11 കുട്ടികൾ പഠിക്കുന്നു. നല്ല രീതിയിൽ പഠനം മുന്നോട്ട് പോകുന്നുണ്ട്. എങ്കിലും അധ്യാപകരുടെ കുറവ് അനുഭവപ്പെടുന്നുമുണ്ട്. മറ്റ് പ്രത്യേകിച്ച് കുറവുകളൊന്നും സ്കൂളിൽ ഇപ്പോൾ നിലവിൽ ഇല്ല. എല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കുന്നു. നല്ലൊരു കാർഷിക ഗ്രാമമാണ്.
സ്കൂൾ അടച്ചുപൂട്ടിയാൽ ഗോത്രവിഭാഗത്തിലെ കുട്ടികളുടെ പഠനം മുടങ്ങുമെന്ന ആദിയിലാണ് രക്ഷിതാക്കൾ. പൂർണ്ണമായും ഗ്രാമം വിട്ടു പോകും വരെയെങ്കിലും സ്കൂൾ നിലനിർത്തണമെന്നാണ് ഗ്രാമീണരുടെ ആവശ്യം. ഇന്ന് ഗോത്ര കുടുംബങ്ങളിലെ മുഴുവൻ കുട്ടികളും 1 മുതൽ 4-ാം ക്ലാസ് വരെയുള്ള പ്രാഥമിക ഘട്ട വിദ്യാഭ്യാസത്തിന് ചെട്ടിയാലത്തൂർ സ്കൂളിനെ ആശ്രയിക്കുന്നു. സ്വയം സന്നദ്ധ പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുന്നതിനാൽ ചെട്ടിയാലത്തൂരിൽ സ്കൂൾ പുനർനിർമ്മാണം സാധ്യമല്ല. 4-ാം ക്ലാസ് പൂർത്തീകരിച്ചാൽ ബത്തേരി, ചീരാൽ, പഴൂർ ഭാഗത്തെ സ്കൂളുകളെയാണ് ചെട്ടിയാലത്തൂരിന് പുറമെ നൂൽപ്പുഴയിലെ മറ്റു പ്രദേശത്തെ രക്ഷിതാക്കളും ആശ്രയിക്കുന്നത്. 1980കളിൽ വല്ലിക്കെട്ട് സമ്പ്രദായം വയനാട്ടിൽ നിലനിന്നിരുന്ന അത്യപൂർവ ഗ്രാമമാണ് ചെട്ടിയാലത്തൂർ. ആദിവാസി ഗോത്രവിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് അവർ ചെയ്ത പണികൾക്ക് പകരമായി നെല്ല് കൂലിയായി നൽകി വരുന്ന ഒരു രീതിയായിരുന്നു വല്ലിക്കെട്ട്.
ചെട്ടിയാലത്തൂർ എന്ന ഗ്രാമത്തിന്റെയും അവിടുത്തെ വിദ്യാലയത്തിന്റെയും വിശേഷങ്ങൾ ഒരു എപ്പിസോഡിലൂടെ മാത്രം പറഞ്ഞാൽ തീരുന്നതല്ല. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.